So hey hello everyone, ഞാൻ സുബാൻ. ദേ നമുക്കിത് സ്ഥിരമായിട്ടുള്ള അക്ഷയം ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഞാനും അക്ഷയും കൂടെ ദേ ഇപ്പോൾ നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ലുലുവിൻ്റെ പാർക്കിങ്ങിലാണ്. അപ്പോൾ ലുലുവിൽ വന്നേക്കുന്നത് നമ്മൾ ബൗളിംഗ് ചെയ്യാനാണ്. ഞാനും അക്ഷയ് മാത്രമല്ല, നമ്മളെല്ലാവരും ഉണ്ട്, നമ്മുടെ പിള്ളേർ സെറ്റ് എല്ലാവരും ഉണ്ട്. അപ്പോൾ അവരെല്ലാവരുമായിട്ട് നമ്മൾ ബൗളിങ്ങിന് പോവുകയാണ്. അപ്പോൾ നമ്മൾ നേരെ ഫൺട്യൂറെ പോയി അവിടെ നിന്ന് ബൗളിംഗ് ചെയ്യുന്നതാണ് ഇന്നത്തെ ഒരു ചെറിയൊരു കോണ്ടന്റ്. നോക്കട്ടെ എങ്ങനെയൊക്കെയാണ്. എനിക്ക് വലിയ ശീലമൊന്നുമില്ല ബൗളിംഗ് ഒന്നും ചെയ്തിട്ട്. ഇത് രണ്ടാമത്തെ വട്ടം നമ്മൾ വരുന്നത്. ആദ്യത്തെ വട്ടം വന്നു തോറ്റു, രണ്ടാമത്തെ വട്ടം വന്നു തോക്കോ ഇല്ലെന്ന് എനിക്ക് അറിയില്ല. നമുക്ക് നോക്കാം നമുക്ക്. സോ അവിടെ നേരെ നമുക്ക് അതിലേക്ക് പോവാം. പ്ലുപ്പ്. അവന്മാരെവിടെയാ? സോ ഗൈസ്, നമ്മളിത് അവസാനം ഇവരെ കണ്ടെത്തി. എല്ലാവരും ഇവിടെ ഉണ്ട്. അഖിലും രഞ്ജിത്തും അതുപോലെ എല്ലാവരും വന്നിട്ടുണ്ട്. ഇനി ഒരാളും കൂടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നേരെ ബൗളിങ്ങിലേക്ക് പോവാം.
അന്ന് ഓർമ്മയുണ്ടോ മറ്റേ നീ അടുത്ത് വലിച്ചപ്പോ ഞാൻ
സോ നമുക്കത് ഷൂ ഒക്കെ തന്നു. ഷൂ ഇട്ടാൽ മാത്രമാണ് നമുക്ക് ഇനി ഇവിടെ കളിക്കാൻ പറ്റുക. സോ ഗൈസ്, നമ്മളിത് ഷൂ ഒക്കെ ഇട്ടു. ഇനി നേരെ നമ്മൾ കളിക്കാനായിട്ട് പോവാണ്. സോ നമുക്ക് ആദ്യം അങ്ങോട്ടേക്ക് കയറാം. എല്ലാവരും അതിൻ്റെ അകത്ത് കയറി, ഇനി ഞാൻ മാത്രമേ ഉള്ളൂ. സോ യാ ഗൈസ്, നമ്മളുടെ പേരൊക്കെ എൻ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. രഞ്ജിത്തുമായി അക്ഷയായി. ഗൈസ്, എൻ്റെ പേരൊക്കെ എഴുതി. ഇനി ഇവിടെ നമ്മളത് എല്ലാവരുമായിട്ട് കളിച്ചു തുടങ്ങും. സോ ഇത് ഫസ്റ്റ് ടീം നാല് പേര്, ഇത് സെക്കൻഡ് ടീം നാല് പേര്. അങ്ങനെ നമ്മൾ രണ്ട് ലൂപ്പിൽ ഈ രണ്ട് കോർട്ടിലായിരിക്കും നമ്മൾ കളിക്കുന്നത്. സോ നമുക്ക് നോക്കാം ആർക്കാണെന്ന് ജയമെന്നൊക്കെ നമുക്ക് ലാസ്റ്റ് അറിയാം. ഫസ്റ്റ് ഞാൻ തോക്കും, തോൽവിയാണ് എൻ്റെ കൂടപ്പിറപ്പ്. അതുകൊണ്ട് നമുക്ക് നോക്കാം ആര് ജയിക്കുമെന്ന്. സോ യാ ഗൈസ്, അക്ഷയ് എറിയാൻ പോവാണ്. അതുകൊണ്ട് ലാസ്റ്റ് രണ്ടെണ്ണം, I mean രണ്ട് ബോട്ടിൽസ്, ഒരെണ്ണം വീണു. Yeah boy. So points table കാണിച്ചു തരാം. So right now it's Ranjith, Akshay, Akhil, Sreekandan, Subhan, Sushil, Jijin, Ardra. അപ്പോൾ നമ്മളെല്ലാവരും, എനിക്കിതേ പത്തായി, സുഷിത്ത് എറിയാൻ പോവാണ്. ഇനിയുള്ളത് ഇവിടെ രഞ്ജിത്തും പത്തായി, അക്ഷയ് ഒമ്പതിലെത്തി. സോ സുഷിത്തിന് ഇതേ പോയിന്റ് വന്നിട്ട് എത്രയാണ്? ഏഴായി ഗൈസ്. ഇനി ശ്രീ എറിയാനുണ്ട്, ഇനി അഖിൽ എറിഞ്ഞു കഴിഞ്ഞു, ഇനി ജിജിനുണ്ട്, പിന്നെ അത് ആർദ്രയുണ്ട്. സോ എല്ലാവരുടെയും ബൗളിംഗ് ഒക്കെ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. സോ യാ ഗൈസ്, നമുക്കത് ജിജിൻ എറിയുവാണ്. ഓ നോ, ജിജിൻ്റെ ഏകദേശം എനിക്ക് തോന്നുന്നു ഫൈവ് പോയിന്റ്സ്, അഞ്ച് ബോട്ടിൽസ് ആയിട്ട്. സോ രഞ്ജിത്ത് ഒന്നുകൂടെ എറിയുവാണ്. ഓ നോ, രഞ്ജിത്ത് ഒരെണ്ണം മാത്രമായി. ഫസ്റ്റ് സ്ട്രൈക്കിൽ രഞ്ജിത്ത് ടെൻ ഇട്ടതാണ്. പിന്നെ അതേ അടുത്ത രഞ്ജിത്ത് ഒന്നുകൂടെ എറിയാൻ പോവുകയാണ്. നമുക്ക് നോക്കാം. കിട്ടിയില്ല രഞ്ജിത്തെ, സോറിടാ. രഞ്ജിത്തെ ഇടാൻ പറ്റും. ഓ നോ ഗൈസിന് ഏകദേശം ഒരു പാതി സെറ്റ്, ഒരു നമുക്ക് ടോട്ടൽ പത്ത് സെറ്റ് ഉണ്ട്. അതിൽ ഒരു അഞ്ച് സെറ്റ് ആകുമ്പോൾ ഞാൻ ഡയറക്റ്റായിട്ട് എല്ലാം ചെയ്തിട്ട് ഞാൻ അടുത്ത വീഡിയോയിലേക്ക് വരാം. സോ സോ ഗൈസ്, നമ്മൾ ഏകദേശം ഹാഫ് സെറ്റായി. ഹാഫ് സെറ്റിൻ്റെ സ്കോർ പോയിന്റ് ഞാൻ കാണിച്ചു തരാം. സോ ഇതാണ് ഗൈസ് ഹാഫ് സെറ്റിൻ്റെ സ്കോർ പോയിന്റ്. സോ അക്ഷയാണ് ലീഡ് ചെയ്യുന്നത് ഫിഫ്റ്റി ത്രീ. അതുണ്ട് അഖിലുണ്ട്, പിന്നെ സുഷിത്താണ് ലീഡിങ് തേർഡ്, ഞാൻ ഫോർത്ത്. സ്വാഭാവികം, അതങ്ങനെയാണല്ലോ. അപ്പോൾ ഇനി ഇവിടെ ഒരു രണ്ട് ഒരു സെറ്റും കൂടെ കളിക്കാനുണ്ട് ജിജിനും ആർദ്രയ്ക്കും. അത് കഴിഞ്ഞിട്ട് നോക്കാം. സോ സോ ഗൈസ്, രഞ്ജിത്തിൻ്റെ ഫസ്റ്റ് ത്രോ ഒരു ടെന്ന് പോയത്, ഇതിൽ നമുക്ക് ടെന്ന് പോകാൻ നോക്കാം. ഓ ഓ ഓ ഓ സോ അങ്ങനെ രഞ്ജിത്ത് മുന്നേറി വന്നുകൊണ്ടിരിക്കുകയാണ്. രഞ്ജിത്ത് ഇരുപത്തിനാലിന്ന് എത്രയാവും? അത് ഇരുപത്തിനാലാണോ ഇനി? അല്ല, മുപ്പത്തിരണ്ടിലേക്ക് എത്തിയിരിക്കുകയാണ് ഗൈസ്. സോ ഇനി ഒരു എട്ടാമത്തെ സ്ലൈഡൊക്കെ ആകുമ്പോൾ, I mean എട്ടാമത്തെ സ്ലൈഡല്ല, I mean ഒരു എട്ടാമത്തെ ത്രോ ആകുമ്പോൾ ഞാൻ വരാം. അപ്പോഴത്തേക്ക് നമുക്ക് പോയിന്റ് എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ, അങ്ങനെ നമ്മളിത് ഇവിടെ നമ്മുടെ സൈഡ് ഏഴുമായി, അപ്പുറത്തെ സൈഡ് വന്നിട്ട് എട്ടുമായി. അതെല്ലാവരും ബൗളിംഗ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുക. ഇവിടെ ഏറ്റവും ലീഡിങ് ആയിട്ടുള്ള ഇങ്ങനെ ഒളിച്ചിവിടെ ഇരിക്കുവാണ്. അവനാണ് ഏറ്റവും ലീഡിങ്. ഇപ്പോൾ എസ് എം എസ് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, എയ്റ്റി വണ്ണിൽ ലീഡിങ് ആണ്. നമ്മളെല്ലാവരും അവൻ്റെ പിറകെയാണ്. അതാണ് ആൾക്കുള്ളൊരു പ്രശ്നം. നമുക്ക് നോക്കാം, നമുക്ക് എത്തിക്കാൻ പറ്റും. ഗൈസ്, ഏകദേശം എനിക്ക് തോൽവി ഉറപ്പായി. ഞാൻ ദേ ഇപ്പോൾ അറുപത്താറ്, ഇവിടെ തൊണ്ണൂറ്റി രണ്ടും നൂറും ഒക്കെ ആയി. ഇനിയിപ്പോൾ ഇവിടെ അധികം നേരം നിൽക്കാതെ നൈസായിട്ട് ഞാൻ ഇവിടെ നിന്ന് സ്ഥലം വിടുന്നതായിരിക്കും നല്ലത്.
അത് കിട്ടിയാ അത് കിട്ടിയാ
ഇല്ല ഇല്ല, പറയുന്ന ഏ ഒന്നും കൂടെ ഒന്നും കൂടെ അതുപോലെ.
ഒരൊറ്റ
ബോളിംഗ് കൊണ്ട് ഇങ്ങനെ ആക്കാൻ പോയത്, ബോളിംഗ് കൊണ്ട്.
നമുക്കിത് ഈ പോയിന്റ്സ് ടേബിളിലെ ലാസ്റ്റ് ഇതാണ്. ശ്രീയാണ് എറിയാൻ പോകുന്നത്, എസ് എം എസ്. നമുക്ക് നോക്കാം. ഓ നോ, അങ്ങനെ ഈ ഈ സ്ഥലത്ത് നമുക്ക് ശ്രീയാണ് ജയിച്ചേക്കുന്നത്.
സുബ്ഹാനെ, what is this? എഴുപത്തഞ്ച്.
സുബാൻ ഇപ്പൊ ശരിയാക്കാം. അങ്ങനെ ശ്രീ ജയിച്ചു ഗൈസ്. ഇനി ഇപ്പുറത്ത് ഇപ്പുറത്താണ് ഇനി അംഗം. ഞാനും സുഷിത്തും കൂടെ ഉണ്ട്. ഇനി ഇവിടെ എന്താവുമെന്ന് നമുക്ക് കണ്ടറിയാം ഗൈസ്. നമ്മുടെ ഇവിടുത്തെ കോമ്പറ്റീഷൻ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ജിജിന്റെ ലാസ്റ്റ് സ്ട്രൈക്ക് വരെ ഒന്ന് വീണു, ഞാൻ കാണിച്ചു തരാം. ഇത് നോക്കൂ, ജിജിന്റെ ലാസ്റ്റ് സ്ട്രൈക്ക് വരെ ഇവിടെ ടൈറ്റ് കോമ്പറ്റീഷൻ ആണ്. Seventy five, seventy six, seventy. ഓ ആ മോനെ, ഒന്ന് ഞാനും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ട്. പുറത്ത് പുറത്ത് ഗൈസ് ഗൈസ്
രണ്ട്, മൂന്ന്,
നാല്
വേണ്ട. അവന്റെ വായി കയറി പടക്കം വെക്കണം.
ഗൈസ് നമുക്ക് നോക്കാം. ഇതും കൂടെ സുഷിത്തെങ്ങാനും ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ ആപ്പീസ് പൊട്ടും.
നാല് അത് തീർത്താ
ഇവ ഇട്ട് കഴിഞ്ഞാലേ നേരെ ക്യാമറ ഇവന്റെ പോണേ, നേരെ രഞ്ജിത്തിന്റെ മുഖത്ത്
എന്നെ സുഷിത്ത് അങ്ങനെ ജയിക്കൂല. ബെറ്റ് വെക്കുന്നുണ്ടോ?
തെറ്റി വെക്കുന്നുണ്ട്. ജയിക്കൂല, എന്നാലും ഇവന്റെ മുഖത്ത് റിയാക്ഷൻ പോണേ, ഇവന്റെ മുഖത്ത് രഞ്ജിത്തിന്റെ.
എടാ എടാ എടാ
രഞ്ജിത്ത് രഞ്ജിത്ത്
രണ്ട് ഗൈസ്, അവനിട്ട് പാട്ടി.
സ്ട്രൈക്കടി സ്ട്രൈക്കടി ജയിക്കാം.
ഓ തൊണ്ണൂറ്റൊന്ന് സെറ്റ് സെറ്റ്. എൺപത്താറ്.
എൺപത്താറായി ഗായ്സ്. രണ്ട് രണ്ട്
സ്ട്രൈക്കടി ജയിക്കാം.
അവനൊരു
പോയിന്റിന് ഞാൻ തോറ്റു.
കൊറേ
ഇനി ഇനി ജിജിനിലാണ് എൻ്റെ പ്രതീക്ഷ.
ഇല്ല, അവന് മാറില്ല.
ആദ്യമേ ഇങ്ങനെ എടാ, അത് നമ്മക്ക് കിട്ടിയില്ലല്ലോ. ഞാൻ ലാസ്റ്റ് തെരഞ്ഞു തീർത്തായിരുന്നു.
അത് പോയടാ കൊണ്ട്. ഒന്ന് ഒന്ന്
എടാ എടാ എടാ,
സുബാനെ വെട്ടിക്കൊണ്ട് സുഷിത്ത് കയറുകയാണ് ഗൈസ്.
സുബാനെ സുബാനെ വെട്ടിക്കൊണ്ട് തൊണ്ണൂറ്റി അഞ്ചിൽ സുഷിത്ത് കയറിയിരിക്കുന്നു.
സുഷിത്ത് കേറി.
ലാസ്റ്റില്
അത് അതാ എനിക്ക് എനിക്ക് ഞാനും ഫിനിഷ് ചെയ്താ, പക്ഷെ എനിക്ക് കിട്ടിയില്ല.
ഞാൻ ഡിപ്രഷനിലാണ് ഗൈസ്. ഇല്ല മാറി.
ഇല്ല, ക്യാമറയുടെ അളപ്പ് മാറ്റില്ല.
അല്ല, ഒന്നുകൂടെ.
അങ്ങനെ ജിജിന്റെ അടുത്ത സ്ട്രൈക്ക് വന്നേക്കാണ് ഗൈസ്. ഇനി ഇതൊക്കെ എന്താവും? ഓ my God സുഷിത്തേ, ഇത് ജിജിൻ വെറുതെ ഇത് ജിജിൻ ഇത് ജിജിൻ വെറുതെ ഒരു നാല് നാല് ഇതിട്ടാൽ തന്നെ ജിജിന് ജയിക്കാൻ പറ്റും ഗൈസ്.
ഇതിനെ ഒന്നും കൂടെ ഉണ്ടെന്ന് തോന്നുന്നു. അവൻ കേറും. അവൻ ഇത് എറിഞ്ഞ് വീഴ്ച കേറി.
സാധനം സുഷിത്ത് ഇവിടെ എന്നെയും തോറ്റ് സുഷിത്ത് ഇവിടെ ഇരിക്കേണ്ടി വരും.
തോക്കാൻ ചാൻസ് ഉണ്ട്.
ഇത് എറിഞ്ഞ ഇത് എറിഞ്ഞ ടോപ്പറേ, എറിഞ്ഞ ടോപ്പറേ.
ഇതെറിഞ്ഞാൽ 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 ജിജിനാണ് ഇവിടുത്തെ ടോപ്പർ. ഓ
ആ ഏറി ആ പുള്ളിനെ കൂടെ ചേർത്തറി ബോണസാ.
സിനിമയിലൊക്കെ കാണുന്നവരെ അങ്ങനെ വീട്ടിൽ നിന്നങ്ങ് വീണു.
അത്
ജിജിനെ അറിഞ്ഞോ?
ഇല്ല, ആ കട്ടർ അല്ല അല്ല അല്ല, ഒരു മൂന്നെണ്ണം പോകും.
ഓ ഓ ഓ ഓ ഓ ഓ my God.
രണ്ട്. എന്നാലും സുഷിത്ത് സുഷിത്ത് പ്രാവി
ആ പോയവനെന്റെ ശ്രദ്ധ തെറ്റിച്ചു.
ജിജിനെ ലാസ്റ്റ് ലാസ്റ്റ് ത്രോയാ, ലാസ്റ്റ് ത്രോയാ.
ഒന്നുകൂടെ ഉണ്ട്,
ഒന്നുകൂടെ ഉണ്ട്, ഒന്നുകൂടെ ഉണ്ട്.
ഇല്ലല്ല, വരണം നോക്കട്ടെ.
ഓ ജിജിൻ ജിജിൻ മിക്കവാറും സുഷിത്തിനെ തോപ്പിക്കും, നമുക്ക് നോക്കാം.
ഒന്നുകൂടെ ഉണ്ട്, ഒന്നുകൂടെ ഉണ്ട്. നമുക്ക് എനിക്ക് കിട്ടിയില്ല, എനിക്ക് കിട്ടേണ്ടതായിരുന്നു.
എനിക്ക് തോന്നുന്നു ചിലപ്പം ഈ ഈ ഭാഗത്തല്ലയോ ഇതിൽ ചിലപ്പോ കോമ്പറ്റീഷൻ വരാൻ വേണ്ടി അവനെ തോപ്പിക്കുള്ളതുകൊണ്ടാണ്.
ലാസ്റ്റ് ത്രോ ആണ് ഗായ്സ് ഇത്. ജിജിൻ അറിയാമോ?
ഇല്ല ഇല്ല, കട്ട് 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 കട്ട്.
ഓ
അയ്യോ അയ്യോ അയ്യോ, പോടാ.
സുഷിത്ത് ജയിച്ചിരിക്കുന്നു ഗായ്സ്. ഈ സ്ഥലത്ത് സുഷിത്ത് ജയിച്ചേക്കുന്നു.
ഏയ് രഞ്ജിത്തെ,
അങ്ങനെ ജസ്റ്റ് മിസ്സിന് ജിജിനെ തോപ്പിച്ചുകൊണ്ട് സുഷിത്ത്.
എവിടെന്ന് കയറി വന്നത് ഈ തൊണ്ണൂറ്റി മൂന്ന്
അങ്ങനെ
പവർ.
അങ്ങനെ ഏകദേശം നമ്മുടെ ബൗളിംഗ് കഴിഞ്ഞു.
അല്ലേ? ഇത് എവിടെന്ന് കയറി വന്നേ നോക്ക്, തൊണ്ണൂറ്റി നാല്
ശരിയാ
അഞ്ച് അഞ്ച് പന്ത്രണ്ട് പത്തൊമ്പത്.
എവിടെ കിടന്നേണ്? സ്കോർ ബോർഡ് എടുത്തു പോയി. സെറ്റ് തീ കളി. അപ്പൊ ഇനി ഞാൻ ജയിച്ചതായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു.
അത് വ്ലോഗ് ഇട്ടുണ്ടോ കേട്ടോ.
ഗൈസ്, ഇനി ഷൂ കൊണ്ട് കൊടുത്തിട്ട് ഞാൻ എൻ്റെ ഷൂ എടുത്ത് തരട്ടെ. സോ ഗൈസ്, നമ്മൾ ബൗളിംഗ് ഒക്കെ കഴിഞ്ഞു, ഫുഡൊന്നും കഴിച്ചിട്ടില്ല. ഇനി നേരെ ഫുഡ് കഴിക്കണമുണ്ട്. നമ്മൾ നേരെ കുളത്തൂർ സംസമിൽ പോവാണ്. സോ ഇനി അങ്ങോട്ടേക്ക് പോവാം. സോ ഗൈസ്, അങ്ങനെ ഞാൻ സംസമിൽ വന്നു. ഞാൻ സംസം നമ്മളെല്ലാവരും കൂടെ ഫുഡ് കഴിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. സോ അത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വ്ളോഗ്. എനിക്ക് തോന്നുന്നു എല്ലാവർക്കും നമ്മുടെ ബൗളിംഗ് ഇഷ്ടപ്പെട്ടു. സോ അടുത്ത വീഡിയോ വരുമ്പോഴേക്കും bye bye from Subuhan's.